കാണാനില്ലല്ലോ.
പണ്ടൊക്കെ അച്ഛനൊക്കെ ജീവിച്ചിരിക്കുമ്പ എന്നെ ഒന്ന് വിളിക്കുമായിരുന്നു, എടാ വീട് നോക്കടാ അച്ഛനെ നോക്കാന്ന്. ഇപ്പൊ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങളെയൊക്കെ ഒന്ന് വേണ്ടാണ്ടായി.
അച്ഛൻ മരിച്ചു പോയില്ലടാ.
അത് പിന്നെ പറഞ്ഞത് ആ ഓട്ടോ ഒക്കെ ഉണ്ടാ,
എവിടെ നെട്ടോട്ടമുണ്ട്, ഓട്ടമൊന്നുമില്ലെന്ന് അറിയാമല്ലോ നിനക്ക്. ഇപ്പം അതെ, ഈ പെട്രോളിനും ഡീസലിൻ്റെ വില അറിയാം.
വെള്ളമുണ്ട്, പച്ചവെള്ളമൊക്കെ ഒഴിച്ച് വണ്ടി ഓടിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെട്ട്.
ആ ഈ സമയത്താണ് വെള്ളം അടിച്ച് വണ്ടി ഓടിക്കേണ്ടത്.
വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിക്കണ കാര്യമില്ലായിരുന്നു. വെള്ളം ടാങ്കിലേക്ക് ഒഴിച്ചിട്ട് പച്ചവെള്ളം ടാങ്കിലേക്ക് ഒഴിച്ച് കണ്ടുപിടിച്ചാൽ മതിയായിരുന്നെന്നാ ഞാൻ പറഞ്ഞത്.
ആ അത് പറയണ്ടേ. ഇപ്പൊ താൻ ഇങ്ങോട്ട് തള്ളിക്കയറി വന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
എടാ വല്ലതും ഇരിപ്പണ്ടടാ.
ദേടാ അമ്മ വാതിക്കിരിപ്പുണ്ട്.
എടാ അമ്മയുടെ കാര്യമല്ല വെച്ചത്, അടിക്കാൻ വല്ലതും ഉണ്ടെന്ന്.
ആ ചോദിച്ച് മേടിക്കണടാ, നീയല്ലേ അടിക്കാൻ പറഞ്ഞു.
ഇതെന്താണിത്? എടാ ഞാൻ അതല്ല ചോദിച്ചത്.
പിന്നെ അതങ്ങനെ പറയണ്ടേ, ഞാൻ സ്മോളൊക്കെ തരാം, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം.
എടാ സ്മോളായിട്ട് വല്ലതും ഉണ്ടാന്ന്. എന്തുപാരം ചെയ്യേണ്ടത്?
ചെറിയൊരു ഉപകാരം ചെയ്താൽ മതി.
കല്ല് വല്ലതും ചുമക്കാനായിരിക്കും.
അതൊന്നും ഞാൻ ചെയ്യൂല. ദേ ഈ തുള കണ്ട, ആ തുള രണ്ട് ആ തുളയിലൊന്ന് കൈയിട്ട് നീ
രണ്ടു തോളയുണ്ടല്ലോ, രണ്ടു പേർക്ക് തരുമല്ല.
രണ്ട് പെഗ് തന്നിരിക്കുന്നു.
കാശ് ചോദിക്കരുതട്ടാ.
എടാ ഞാൻ ഇന്നൊരാരെയും പറ്റിച്ചിട്ടുമില്ല, ചതിച്ചിട്ടുമില്ല, വഞ്ചിച്ചിട്ടുമില്ല.
അല്ല നീ അടി
നീ ഒന്ന് തുളയെ കൈയിട്ടെ.
ആ അത് ഞാൻ തീരുമാനിക്കാം. കാശ് ചോദിക്കരുതട്ടാ.
ഇല്ല ഇല്ല, കാശൊന്നും ചോദിക്കില്ല. നീ തുള കൈയിട്ടെ. തുളയിലിട്ടാ കൈ, അറ്റം വരെ ഇട്ടാ, അറ്റം വരെ ഇട്ടാ.
ആ ആ വൈകിട്ട് വരുമ്പോ സാധനം തന്നേക്കണം. അറ്റം വരെ എത്തിയിട്ടില്ല.
നീ അറ്റം വരെ ഒന്ന് ഇട്ടേ.
അപ്പൊ 3 പേർക്ക് തരേണ്ടി വരും.
എടാ ഞാൻ പറഞ്ഞല്ലോ, നീ ഒന്ന് അറ്റം വരെ ഇട്ടേ.
ആ നീ വെള്ളം അടിച്ചു കഴിയുമ്പോ സ്വഭാവം മാറും. നീ കാശ് ചോദിക്കരുതട്ടാ.
ഇല്ലില്ല, ഞാൻ ഇട്ടേ. ഞാനെന്താണ്ട് ആരാണ്ടിനെ ചതിച്ച് വഞ്ചിച്ച് പറ്റിച്ച് പോലെ ഇങ്ങനെ നീക്കിയിട്ട് കൈ. ഞാൻ ഒരാളെ